കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ ഭിന്നശേഷിക്കാർക്കുള്ള സഹായ ഉപകരണങ്ങളുടെ വിതരണം നടന്നു. പള്ളിക്കവല അംഗനവാടിയിൽ വെച്ച് നടന്ന ഉപകരണങ്ങളുടെ വിതരണ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട് നിർവഹിച്ചു.
കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഭിന്നശേഷിക്കാർക്കുള്ള സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്നത്. 10-ഓളം ഗുണഭോക്താക്കൾക്കാണ് ഉപകരണങ്ങൾ നൽകിയത്. ഓക്കെ. ഭിന്നശേഷിക്കാർക്ക് ആവശ്യമായ വീൽ ചെയറുകൾ, air bed, static cycle, correction shoe, therapy mat തുടങ്ങിയ വിവിധതരം ഉപകരണങ്ങളാണ് വിതരണം ചെയ്തത്. കാഞ്ചിയാർ പള്ളിക്കവല അംഗൻവാടി വെച്ച് നടന്ന വിതരണ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് നിർവഹിച്ചു.
പഞ്ചായത്തിലെ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭിന്നശേഷിയായ ആളുകൾക്ക് സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഉള്ള ഉപകരണങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് ഏകദേശം 8-10 ആളുകളെയാണ് അതിനുവേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അവർക്കുള്ള സഹായ ഉപകരണങ്ങളാണ് ഇവിടെ വിതരണം ചെയ്യപ്പെടുന്നത്. നമുക്കറിയാം, ഒരുപാട് കഷ്ടത അനുഭവിക്കുന്ന ഭിന്നശേഷിക്കാർക്ക്, അവർക്ക് ഓരോ ആളുകൾക്കും വ്യത്യസ്തമായ ആവശ്യങ്ങളാണുള്ളത്. അത് കണക്കാക്കിയാണ് ഓരോ ആളുകൾക്കും വ്യത്യസ്തമായ ഉപകരണങ്ങൾ നമ്മൾ വിതരണം ചെയ്യുന്നത്.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബിന്ദു മധുക്കുട്ടൻ, രമ മനോഹരൻ, ICD supervisor സ്നേഹ സേവ്യർ, കാഞ്ചിയാർ കുടുംബാരോഗ്യ കേന്ദ്രം JHI Latha Aneesh എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.